അപ്പോൾ ഇത്രയും ദിവസമായിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളാണ്, അവരൊക്കെ എപ്പോഴും ടീച്ചേഴ്സൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ടല്ലേ ഫോൺ അധികം യൂസ് ചെയ്യില്ലേ എന്നുള്ളത്. പക്ഷേ ഇങ്ങനൊരു ക്യാമ്പയിൻ വന്നപ്പോൾ, കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ എന്താണ് തോന്നുന്നത്?
ഞങ്ങൾക്ക് തോന്നി കുറച്ച് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. അത് കുറച്ചും കൂടെ ആകാമായിരുന്നു എന്ന് തോന്നിയത്. കുറഞ്ഞ് ഇത് നമ്മൾ സാധാ പറയുന്ന കാര്യങ്ങളാണ്, കുറച്ചും കൂടെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ഡീപ്പായിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല. കാരണം അവരുടെ ഈ ഇത് അഡിക്ഷൻ കാരണം അവർ പിള്ളേരുടെ പഠിത്തം തന്നെ പുറ, കാരണം ഓൾറെഡി നമുക്കൊരു ഓൺലൈൻ ക്ലാസ് വന്നതിന് ശേഷം ഒത്തിരി ഇതായത്. അപ്പം അത് കുറച്ചും കൂടെ നല്ല രീതിയിൽ കുറേ പറയാൻ തോന്നിയാൽ അത് കുറച്ചും കൂടെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എന്തായിരിക്കും തോന്നുന്നത്?
ക്രിയേറ്റിവിറ്റി കുട്ടികളുടെ കൂട്ടാനായിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ വളരെയധികം ഉപയോഗമാണ്. കാരണം ഫോണിൻ്റെ ഉപയോഗം കുറച്ചിട്ട് അവരുടെ ക്രിയേറ്റിവിറ്റി കൂട്ടുക, അത് അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരുടെ ബ്രെയിനിൻ്റെ ആണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവരുടെ കളികൾ കൂട്ടുക. ഇത് ഇത് ഒരിടത്ത് തന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ആകുമ്പോഴത്തേക്ക് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അവർ ആകപ്പാടെ പുറകോട്ടാവുന്ന ആകും. അത് അതിന് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ശരിക്കും വളരെയധികം വളരെ നല്ലതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, വളരെ അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക്.
നല്ല ക്ലാസ്സായിരുന്നു. മോട്ടിവേഷൻ എപ്പോഴും ആവശ്യമാണല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ക്ലാസ് തന്നെയായിരുന്നു.
അല്ലെ, കുട്ടികളൊക്കെ പാട്ട് പാടുന്നതൊക്കെ കേട്ടായിരുന്നു, അത് ടീച്ചേഴ്സ് ടീച്ചറാണ് പഠിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു.
അതെ.
ആ കലോത്സവത്തിന് പിള്ളേർ ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയത്.
അവർക്ക് പിള്ളേർക്ക് എല്ലാം വരണമെന്നുണ്ട്, പക്ഷെ നമ്മൾ സെലക്റ്റഡ് കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ
കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ പലരോടും നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാ പിള്ളേർക്കും എല്ലാം എന്തുവാന്ന് അറിയത്തില്ല. അപ്പം അവർക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് കൊടുക്കാം, അവർക്ക് നല്ലൊരു ഇതാ.
അതെ അതെ അതെ
പക്ഷെ നല്ലതാ കേട്ടോ, ഒത്തിരി നല്ലതായിട്ട് തോന്നി ഇത് കൊടുത്തതിൽ.
അഭിനന്ദനീയമാണ്, അഭിനന്ദനീയമാണ് ശരിക്കും.
ആ മൈജിക്ക് പ്രത്യേകം കൺഗ്രാജുലേഷൻസ് ഇങ്ങനത്തെ ഒരു ക്ലാസ് കൊടുത്തതിന് കേട്ടോ. ഓക്കെ.
ശരി, എന്താ പറയുന്നത്?
ഇത് എല്ലാ വീടുകളിലും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ കുട്ടികൾ ഇങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തി പറയുമ്പോൾ അവർ കുറച്ചുകൂടെ അതിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു നല്ലൊരു അവയർനെസ്സാണ് മൈ ജിയിടെ.